ചാലക്കുടിയുടെ സംഗീത ഭൂപടത്തിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പുല്ലാങ്കുഴൽ വാദകൻ കുമാർ കലാസദന്റെ കുടുംബത്തെ സഹായിക്കുന്നതിനായി ചാലക്കുടി പൗരാവലിയുടേയും കലാകാരന്മാരുടെ കൂട്ടായ്മയുടെയും നേതൃത്വത്തിൽ ഫാസ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ സ്മൃതി സന്ധ്യ സിനിമാ താരം അപർണ ബാലമുരളി ഉദ്ഘാടനം ചെയ്തു. സ്മൃതി സന്ധ്യ ടിക്കറ്റ് വരുമാനത്തിൽ നിന്നും രൂപീകരിച്ച നാല് ലക്ഷം രൂപയുടെ cheque Saneesh Kumar M L A Kumar കലാസദന്റെ കുടുംബത്തിന് കൈമാറി. കലാരംഗത്ത് നിന്ന് ലഭിക്കുന്ന വരുമാനം മാത്രം ആശ്രയിച്ചു ജീവിച്ചിരുന്ന കുടുംബത്തെ കുമാറിന്റെ മരണം തളർത്തിയതോടെയാണ് കലാകാരന്മാരുടെ കൂട്ടായ്മ സുഹൃത്തിന്റെ കുടുംബത്തെ സഹായിക്കുന്നതിനായി കുമാർ കലാസദൻ കുടുംബ സഹായനിധി രൂപീകരിച്ചത്. തൃശൂർ കലാസദനും കുമാർ കലാസദന്റെ അടുത്ത സുഹൃത്തുക്കളുമായ കലാകാരന്മാരും ചേർന്നൊരുക്കിയ സംഗീത നിശയിൽ സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ, പുല്ലാങ്കുഴൽ വാദകൻ രാജേഷ് ചേർത്തല, പിന്നണി ഗായകരായ സന്നിധാനന്ദൻ, ശ്രീനാഥ്, കെ എസ് മനീഷ, റീന മുരളി, സുദീപ് കുമാർ എന്നിവർ പങ്കെടുത്തു. കുമാർ കലാസദൻ കുടുംബസഹായനിധി ചെയർമാൻ അന്നമനട ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫ്, നഗരസഭാ chairman AB George, vice chairperson Ali Shibu, പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ്, ചലച്ചിത്ര സംവിധായകൻ സുന്ദർദാസ് തുടങ്ങിയവർ പങ്കെടുത്തു.